മറ്റന്നാൾ ബുധനാഴ്ചയാകുമ്പോഴത്തേക്ക് മുഅ്മിനീങ്ങളെ പറ്റുന്നവരൊക്കെ ഒരു യാസീൻ അജ്മീർ ഖാജയുടെ പേരിൽ ഓതി തീർക്കണം. SIR ബന്ധപ്പെട്ട് അനുബന്ധ വിഷയങ്ങൾ, രാജ്യത്തെ ഈ ഉമ്മത്തിന് ഒരു പ്രതിസന്ധിയും ഉണ്ടാകരുത് എന്നും ഇസ്സത്ത് ഇവിടെ നിലനിൽക്കണം. രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളുമൊക്കെ എല്ലാവരും പരിഗണിച്ച് മുന്നോട്ട് പോകണം. അതിനുള്ളൊരു മനസ്സെല്ലാവർക്കും ഉണ്ടാകണം.
ഭരണകൂടം മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണം, പരിഗണിക്കണം. അങ്ങനെ നാട്ടിൽ ഐക്യവും ഒരുമയും ഇസ്സത്തും ഉണ്ടാകാൻ നിയ്യത്ത് ചെയ്ത് സുൽത്താനുൽ ഹിന്ദിന്റെ പേരിൽ ഇൻഷാ അല്ലാ
ബുധനാഴ്ച മറ്റന്നാൾ വിളയിൽ പറപ്പൂർ യത്തീംഖാനയിൽ ക്ലാസ് ഉണ്ടാകും. അപ്പോഴത്തേക്ക് പറ്റുന്നവരൊക്കെ ഒരു യാസീൻ ഇൻഷാ അല്ലാ പറയും, ഇൻഷാ അല്ലാ ഓതി പൂർത്തിയാക്കണം. ഒരു 33 തവണ സൂറത്തുൽ ഫാത്തിഹയും. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാവരും ഇൻഷാ അല്ലാ പറയ്. ലൈവിലും ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാനിവിടെ വന്നവരോട് മാത്രല്ല ഇത് പറയുന്നത്, നിങ്ങളും അത് ഓതി പൂർത്തിയാക്കണം കഴിയുന്നവർക്ക് ഇൻഷാ അല്ലാ. എന്നിട്ട് ആ ബുധനാഴ്ചയിലെ ക്ലാസ്സിൽ പങ്കെടുക്കൂ. ഈ തവസ്സുൽ ബൈത്തും അജ്മീർ മൗലീദും സൗകര്യം പോലെ ചൊല്ലിയിട്ട് നമുക്ക് നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യാമല്ലോ. നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആയുധം ഏതു തന്നെ? അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. കാരുണ്യവാനായ റബ്ബിനെയും റബ്ബ് ഇഷ്ടപ്പെട്ടവരെയും നമ്മൾ നമ്മിലേക്ക് ചേർത്ത് പിടിക്കുക. ആ മഹാന്മാരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിനേക്കാൾ വലിയൊരു പരിഹാരം ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങളോട് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും കൂടെ അത് ചെയ്യാനുള്ള ഒരു പ്രേരണ നിങ്ങളിൽ നിന്ന് ഉണ്ടാകണം. അവർക്കും കൂടിയാണിത് പറയുന്നത്. പറഞ്ഞാൽ നമ്മളെ ബന്ധങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരു വാക്ക് പറയാലോ, രാജ്യത്ത് വലിയ പ്രതിസന്ധികൾ പല നിലയിൽ ഉരുണ്ടുകൂടി വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അതൊന്നും അറിയില്ല, എനിക്കത് ബാധകമല്ല എന്ന നിലയിൽ നടക്കാനൊന്നും പറ്റൂല. ഏറ്റവും വലിയ ശക്തി പാപങ്ങളുടെ പ്രാർത്ഥനയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്നും ഇപ്പൊ അധികാരത്തിലില്ലല്ലോ, അധികാരത്തിലില്ലാത്തത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ, അതൊക്കെ ചെയ്യേണ്ടവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മൾ ഉത്തരവാദികളാകും. നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിനോട്
ദുആ ചെയ്യണ്ടേ? ദഅവത്തുൽ മുഅ്മിനീൻ ദഅവത്തുൽ ഫുഖറാ. പാവപ്പെട്ടവരുടെയും മുഅ്മിനീങ്ങളുടെയും പ്രാർത്ഥന ദുനിയാവിനെ നേരാവണ്ണം ബാലൻസ് ചെയ്യുന്നതിൽ പ്രധാന ഘടകമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. SIR-ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം വന്നപ്പോ എന്നോടൊരു സഹോദരി വന്നിട്ട് പറഞ്ഞു, പൊന്നാർ ഉസ്താദെ, എൻ്റെ ഭർത്താവിന് എന്താണെന്നറിയൂല, ഇപ്പൊ തീരെ ഉറക്കില്ല, അനങ്ങിയാൽ SIR നമ്മളെ കൊണ്ടുവന്ന് പോണ്ടി വരുമോ, ബേജാറാണ്, വെപ്രാളാണ്, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. അപ്പൊ അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ രാജ്യത്ത് നമുക്ക് ഭീഷണി വരുന്ന തീരുമാനങ്ങളൊന്നും ഉണ്ടാകരുത്. ആ നിയ്യത്തോടുകൂടെ 33 സൂറത്തുൽ ഫാത്തിഹ നാളല്ല മറ്റന്നാള് ബുധനാഴ്ച വിളയിൽ പറപ്പൂർ യത്തീംഖാനയിൽ ക്ലാസ് ഉണ്ടാകും. മാത്രമല്ല അന്നത്തെ ക്ലാസ്സിനൊരു പ്രത്യേകത ഉണ്ട്. ഈ കൊല്ലത്തിലെ 2025 ഒന്ന് പാറി മനുഷ്യന്മാരെ, 2025 അവസാനത്തൊരു ക്ലാസ്സാണ് ഇൻഷാ അള്ളാ. കാരണം പിറ്റേന്ന് ജനുവരി 1. അപ്പൊ കൊല്ലത്തിൽ അവസാനത്തിൽ ചൊല്ലേണ്ട ചില ദിക്റുകൾ അതൊക്കെ ഒന്ന് ചൊല്ലി ഈ ഒരു കൊല്ലം അള്ളാഹുവേ നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്കെതിരാകരുത്, ആ ഒരു ആത്മാർത്ഥമായുള്ളൊരു പ്രാർത്ഥനയും അന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അജ്മീർ ഖാജയുടെ പേരിൽ ഒരു യാസീനും 33 സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസ് മുഅവ്വിദത്തൈനും ഓതി അവിടെ ഒരുമിച്ച് കൂടി ഈ തവസ്സുൽ ബൈത്തും ചൊല്ലി കൊല്ലത്തിൽ അവസാനത്തിൽ ചൊല്ലേണ്ട ബൈത്തും ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും ശ്രദ്ധിക്കുക, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മെസ്സേജ് നിങ്ങൾ അറിയാത്തവരിലേക്ക് നിർബന്ധമായും എത്തിക്കണം. ഇതൊക്കെ നമ്മുടെ ഒരു ബാധ്യത കൂടിയാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ബാധ്യത കൂടിയാണ്. ഇതൊന്നും നിസ്സാരാന്ന് വിചാരിക്കണ്ട. ചരിത്രത്തിൽ എത്രയോ രാജ്യങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ ഉള്ള സാധനവും പൊറുക്കി പാരായണം ചെയ്യേണ്ട ഗതികേട് പലർക്കും വന്നിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഖിയാമത്ത് വരെ നമ്മയും നമ്മുടെ തലമുറയെയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയൊക്കെ അള്ളാഹു കാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് ഗൗരവമായി കണക്കിലെടുക്കണം.